അടുത്തത് കർക്കിടകക്കൂറാണ്. പുണർത്തത്തിൻ്റെ അവസാനത്തെ ഒരു പാദം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. ഇവരുടെ അഷ്ടമത്തിൽ എട്ടാം ഭാവമാണ് കുംഭം ആയിട്ട് വരുന്നത്. ഇവിടെ ബുധശുക്ര യോഗമുണ്ട്, രാഹുവും ഉണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം പുറത്തേക്ക് വളരെ ശാന്തമായിട്ടൊക്കെ ആണ് എങ്കിലും ഉള്ളാലെ വളരെ സംഘർഷങ്ങൾ അനുഭവിക്കേണ്ട ഒരു കാലമാണ്. ഇവരെ കഴിയുന്നതും ഓഫീസ് രാഷ്ട്രീയം, ഓഫീസിലോ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന മേഖലയിലോ ഒക്കെയുള്ള ഫാക്ഷൻസിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക, അങ്ങനെയുള്ള തർക്കങ്ങളിൽ നിന്നും ഒക്കെ അകലം പാലിക്കാൻ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അത് അല്ലെങ്കിൽ അതുമൂലമുണ്ടാകുന്ന പരാജയങ്ങൾ ഇവർക്ക് ജോലിയിലും അല്ലെങ്കിൽ മറ്റ് ബിസിനസ്സിലും ഒക്കെ ഉണ്ടാകുന്നതാണ്. റിസർച്ച് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക്, അതുപോലെ ഇൻഷുറൻസ് മേഖലയിൽ, ടാക്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ജോലി ചെയ്യുകയോ ബിസിനസ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാലമാണ്. ധനപരമായിട്ട് അപ്രതീക്ഷിതമായിട്ടുള്ള ചില ചെലവുകൾ ഉണ്ടാകേണ്ട കാലമാണ്. അതുപോലെ തന്നെ ഇവരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ആഴ്ച കടമെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നഷ്ടസാധ്യത വളരെ കൂടുതലാണ്. ഏതെങ്കിലും തരത്തിൽ പണം കയ്യിൽ വന്നു ചേർന്നാൽ അത് നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ട്. ആയതുകൊണ്ട് പ്രത്യേകിച്ച് പുതിയ ലോൺ എടുക്കുകയോ കടം വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യാതിരിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് ഇവർക്ക് കുറച്ച് ദഹന വ്യവസ്ഥയിൽ ഇൻറ്റസ്റ്റൈൻ സംബന്ധിച്ചുള്ള രോഗമുള്ളവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ചില ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ വരാനും സാധ്യതയുണ്ട്. ഉറക്കം കുറവ് ഉണ്ടാവും. ഉറക്കം വേണ്ട രീതിയിൽ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ കൂടുതലാകാൻ, ഇങ്ങനെയുള്ള ഹോർമോണൽ ഇംബാലൻസ് ഉള്ളവർക്ക്, അത് ഇല്ലാത്തവർക്കാണെങ്കിലും അത് വരാവുന്നൊരു കാലമാണ്. അതുപോലെ തന്നെ ദഹന പ്രക്രിയ മന്ദീഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാം. അതുകൊണ്ട് ഉറക്കത്തിലും ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഉറക്കക്കുറവും ഉണ്ടാകുന്നതായിട്ട് കാണാവുന്നതാണ്. കുടുംബപരമായിട്ട് കുറച്ച് ക്ഷോഭം ഒക്കെ കാണിച്ചേക്കാവുന്ന, കുടുംബ ബന്ധങ്ങളിലും മറ്റുമൊക്കെ കുറച്ച് ക്ഷോഭമുണ്ടാവുകയും അത് കാണിക്കുകയും വാക്കുകളിൽ കൂടെയൊക്കെ അത് കാണിക്കേണ്ടതായിട്ട് വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകുന്നതാണ്. അതൊക്കെ നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർക്ക് ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ശിവക്ഷേത്ര ദർശനം, ശിവന് അഷ്ടാഭിഷേകം അല്ലെങ്കിൽ ശംഖജലം കൊണ്ടുള്ള അഭിഷേകം മുതലായിട്ടുള്ള ഇത് ചെയ്യുന്നത് ഉത്തമമാണ്. അതുപോലെ തിങ്കളാഴ്ച ശിവക്ഷേത്ര ദർശനം നടത്തുക. ജലം സംബന്ധിച്ചുള്ള ക്രിയകൾ അഭിഷേകമാണ്. ജലം കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതായിട്ടുള്ള കാര്യം അഭിഷേകമാണ്. സ്വയമായിട്ട് ചെയ്യുന്നവർക്കത് ചെയ്യാം. അതല്ലെങ്കിൽ ക്ഷേത്രത്തിൽ അത് ഈ ജലധാര മുതലായിട്ടുള്ള നടത്തുന്നത് നല്ലതാണ്.